ഹലോ ഫ്രണ്ട്സ്, ഇത് കുറച്ച് ജ്വല്ലറി ഐറ്റംസ് ആണ്. ഇത് ബാംഗിൾസിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. എല്ലാം ഹോൾസെയിൽ പ്രൈസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എല്ലാം അഡൽട്ടിൻ്റെ സൈസാണ്. ഇത് നെക്ക് ചെയിൻസിൽ വരുന്ന മോഡൽസാണ്. എല്ലാം തന്നെ ക്വാണ്ടിറ്റിയിലും പെർ പീസായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് ഹാൻഡ് ചെയിൻസിൽ വരുന്ന മോഡൽസാണ്. അഡ്ജസ്റ്റബിൾ ആണ്. അഡൽട്ടിനും ബേബീസിനും യൂസ് ആക്കാം. ഇത് ബേബീസിന് വരുന്ന മെഹന്തിയാണ്. അഡ്ജസ്റ്റബിൾ ആണ്. ഒരു ത്രീ ഇയേഴ്സ് തൊട്ട് ടെൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.